എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികർക്ക് നേരെ പോലീസ് അതിക്രമമെന്ന് പരാതി. പ്രാർത്ഥനാ യജ്ഞം നടത്തിയ വിമത വൈദികരെ പൊലീസ് വലിച്ചിഴച്ചു എന്നാണ് ആരോപണം. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബിഷപ്പ് ഹൌസിനുള്ളിൽ പ്രതിഷേധം അനുവദിക്കില്ലെന്നും ഇരുവിഭാഗവുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും പോലീസ് അറിയിച്ചു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു പ്രകോപനവുമില്ലാതെ തങ്ങളെ വന്ന് അതിക്രമിച്ചു, തങ്ങൾക്ക് മേൽ അതിക്രമം കാട്ടി വലിച്ചിഴച്ചു എന്നൊക്കെയുള്ള ആരോപണം വൈദികർ ഉന്നയിക്കുമ്പോൾ എന്താണ് ഇതിൽ ഔദ്യോഗികമായി അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ നൽകുന്ന വിശദീകരണം? എന്താണ് ഇതിനൊക്കെയുള്ള പ്രകോപനം?
അനുജ, കഴിഞ്ഞ 3 ദിവസമായി ബിഷപ്പ് ഹൗസിനുള്ളിൽ 21 വൈദികരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനായജ്ഞം തുടരുകയാണ്. അത് പ്രധാനപ്പെട്ട അവരുടെ ആവശ്യം പുതിയ കൂരിയായി നിർമ്മിച്ച ജോഷി പുതുവെ നീക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലം അടക്കമുണ്ട്. അതുകൊണ്ട് അത് അംഗീകരിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവർ ആ പ്രതിഷേധം നടത്തിയത്. പക്ഷേ ഇന്നലെ വെളുപ്പിന് 3 മണിയോടുകൂടി വൈദികർ അവിടെ ഇരിക്കുന്ന ഘട്ടത്തിൽ പോലീസ് അങ്ങോട്ടേക്ക് എത്തുകയും അവരെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു ബലം പ്രയോഗിച്ച്. അതിന് CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതിന് പോലീസ് പറയുന്നൊരു ന്യായം ഇങ്ങനെയാണ്. അതായത് ഇന്ന് സിനഡ് പൂർത്തിയായ ശേഷം ആ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ ബിഷപ്പ് ഹൗസിലേക്ക് എത്തും. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഈ പ്രതിഷേധം അവിടെ തുടരുന്ന പശ്ചാത്തലത്തിൽ അത് ഞങ്ങൾക്ക് സാധ്യമാകില്ല. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇവരെ അവിടെ നിന്ന് മാറ്റിയതെന്ന് പറയുന്നത്. എന്നാൽ പോലീസിൻ്റെത് ഏകപക്ഷീയമായ നടപടിയാണ്. ACP Jayakumar അടക്കമുള്ള ആളുകൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് അൽമായ മുന്നേറ്റം. നിലവിൽ ഇപ്പോഴും അവർ റോഡിലിരുന്ന് കുത്തിയിരുന്ന് പ്രതിഷേധം തുടരുകയാണ്. വൈദികരാകട്ടെ ബിഷപ്പ് ഹൗസിന് അകത്ത്, ബസലിക്കയ്ക്കകത്ത് പ്രതിഷേധം തുടരുകയാണ്. വൈദികരിന് ബിഷപ്പ് ഹൗസിലേക്ക് കയറ്റില്ല എന്ന് ഇതിനോടകം തന്നെ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറയുകയാണ്. ചേട്ടാ, നിലവിൽ ഈ പ്രതിഷേധം തുടരാനാണോ തീരുമാനം? പോലീസിൻ്റേത് ഏകപക്ഷീയമായ നടപടിയാണോ? പോലീസിൻ്റേത് ഏകപക്ഷീയമായ നടപടിയാണോ?
തീർച്ചയായിട്ടും പോലീസ് അച്ഛന്മാരെ വലിച്ചഴച്ചാണ് കൊണ്ടുവന്നത്. ഞാൻ അതിന്റെ CCTV footage എല്ലാ മാധ്യമങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം വളരെ സമാധാനപരമായി പ്രാർത്ഥന യജ്ഞം നടത്തിക്കൊണ്ടിരുന്ന വൈദികരെ രാത്രിയിൽ 4 മണിയോടുകൂടി കടന്നു ചെന്ന് 170ഓളം പോലീസുകാരാണ് അകത്ത് കടന്നു ചെന്നത്. 2 ACPമാർ, ജയകുമാർ, മറ്റേ ഫോട്ടോച്ചി, 2 ACPമാർ കടന്നു എന്ന് അവർ ബലമായി പിടിച്ചു വലിച്ച് പുറത്തിറക്കുന്നു. ഞങ്ങളുടെ തുടരാണ്.
ഇപ്പൊ പ്രതിഷേധം തുടരാനാണ് തീരുമാനം.
ഞങ്ങൾ പൂർണ്ണമായും എല്ലാ ഇടങ്ങളിലും വിശ്വാസികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഈ കൂരിയെ ഇനി ഇവിടെ തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ആണ് പ്രതിഷേധം തുടരുകയാണ്, തുടരാൻ തന്നെയാണ് തീരുമാനം. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് വിശ്വാസികൾ.
ശരി, അതാണ് വിഷ്ണു സുരേഷ് നൽകിയ വിവരം ബിഷപ്പ് ഹൗസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട്.
അനുജ.